ലോകത്തിലെ ഏറ്റവും ഉയർന്ന യു എസ് താരിഫുകളിൽ ചിലത് നേരിടുന്നതിനാൽ ഇന്ത്യൻ കയറ്റുമതിക്കാർ ആശ്വാസം തേടി റിസർവ് ബാങ്കിന്റെ വാതിൽ മുട്ടാൻ പോകുന്നു. വായ്പാ തിരിച്ചടവ് മാനദണ്ഡങ്ങൾ ലഘൂകരിക്കാനും പിഴപ്പലിശ ഒഴിവാക്കാനും ആവശ്യപ്പെട്ട് വ്യവസായ പ്രമുഖർ സെപ്റ്റംബർ പതിനൊന്ന് വ്യാഴാഴ്ച ഗവർണർ സഞ്ജയ് മൽഹോത്രയെ കാണുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. കയറ്റുമതിക്കാർ ക്രെഡിറ്റ് തിരിച്ചടവിന് പന്ത്രണ്ട് മാസത്തെ മൊറട്ടോറിയം വേണമെന്നും നൂറ്റി എൺപത് ദിവസം വരെയുള്ള കയറ്റുമതി വായ്പകളുടെ എൻ പി എ വർഗീകരണത്തിൽ ഇളവ് വേണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും വൃത്തങ്ങൾ അറിയിച്ചു. പുതിയ വിപണികളിലേക്ക് പ്രവേശിക്കാൻ സഹായിക്കുന്നതിന് ഒരു സോവറിൻ ഗ്യാരണ്ടി പദ്ധതിയും അവർ ആഗ്രഹിക്കുന്നുണ്ട്. റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നതിന് ട്രംപ് ഭരണകൂടം ഇന്ത്യക്ക് മേൽ ഇരുപത്തിയഞ്ച് ശതമാനം അടിസ്ഥാന നിരക്കിന് പുറമെ ഇരുപത്തിയഞ്ച് ശതമാനം ശിക്ഷാ തീരുവ ചുമത്തിയിട്ടുണ്ട്. അൻപത് ശതമാനം തീരുവ ഏഷ്യയിലെ ഏറ്റവും ഉയർന്ന നിരക്കുകളിൽ ഒന്നാണ്. ഇത് വിയറ്റ്നാം, ദക്ഷിണ കൊറിയ, ബംഗ്ലാദേശ് തുടങ്ങിയ നിർമ്മാണ എതിരാളികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളെ മത്സരക്ഷമത കുറഞ്ഞതാക്കുന്നു. ഇന്ത്യയുടെ ഏറ്റവും വലിയ കയറ്റുമതി വിപണിയാണ് യു എസ്. കൂടാതെ താരിഫുകൾ തുണിത്തരങ്ങൾ, പാദരക്ഷകൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ തുടങ്ങിയ തൊഴിലാളി തീവ്ര ബിസിനസ്സുകളെ ഏറ്റവും കൂടുതൽ ബാധിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. യു എസ് താരിഫ് ഒഴിവാക്കാൻ എം എസ് എം ഇ കയറ്റുമതിക്കാർ അടുക്കള സിങ്ക് വലിച്ചെറിയുന്നു. സമ്പദ് വ്യവസ്ഥയെ പിന്തുണയ്ക്കുന്നതിന് ഉചിതമായ നടപടികൾ സ്വീകരിക്കാൻ കേന്ദ്ര ബാങ്ക് തയ്യാറാണെന്ന് സഞ്ജയ് മൽഹോത്ര സൂചിപ്പിച്ചു. സാമ്പത്തിക വളർച്ചയെ പിന്തുണയ്ക്കാൻ ആവശ്യമായതെല്ലാം കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന മേഖലകളുടേതുൾപ്പെടെ ഞങ്ങളുടെ ജോലിയിൽ ഞങ്ങൾക്ക് കുറവുണ്ടാകില്ല, കഴിഞ്ഞ മാസം നടന്ന വാർഷിക ബാങ്കിംഗ് സമ്മേളനത്തിൽ ആർ ബി ഐ ഗവർണർ പറഞ്ഞു. ലിബറേഷൻ ഡേ താരിഫ് പ്രഖ്യാപനങ്ങൾക്ക് ശേഷം ഏപ്രിലിൽ ഇന്ത്യയുടെ ജി ഡി പി പ്രവചനം ആർ ബി ഐ ഇരുപത് ബേസിസ് പോയിന്റുകൾ കുറച്ചു. റിപ്പോ നിരക്ക് നൂറ് ബേസിസ് പോയിന്റ് കുറച്ചുകൊണ്ടും സിസ്റ്റത്തിലേക്ക് ലിക്വിഡിറ്റി പമ്പ് ചെയ്തുകൊണ്ടും കേന്ദ്ര ബാങ്ക് പണനയം ലഘൂകരിച്ചു. കൂടാതെ ഡോളറിനെതിരെ രൂപയുടെ മൂല്യം എൺപത്തിയെട്ട് കടന്നിരിക്കുന്നു. അതേസമയം തീരുവ സംഘർഷങ്ങൾക്കിടയിലും മോദിയുമായുള്ള ബന്ധം ട്രംപ് ആവർത്തിച്ചിരുന്നു. ഇന്ത്യ ചൈനീസിന്റെ പക്ഷത്താണെന്ന് പറഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിലാണ് വീണ്ടും നിലപാട് മാറ്റി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മഹാനായ നേതാവും തന്റെ സുഹൃത്തുമാണ്. തനിക്ക് മോദിയുമായി നല്ല ബന്ധമാണ്. ഇന്ത്യ റഷ്യയിൽ നിന്നും വലിയ അളവിൽ എണ്ണ വാങ്ങുന്നതിൽ നിരാശനാണെന്നും ട്രംപ് പറഞ്ഞു. ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ച കുറിപ്പിൽ ഇന്ത്യ ചൈനയുടെ പക്ഷത്തെത്തിയെന്ന് ട്രംപ് ആരോപിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ത്യയും യു എസും തമ്മിലുള്ള വളരെ പ്രത്യേക ബന്ധം ട്രംപ് വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞു. ഇടയ്ക്കിടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും താനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എല്ലായ്പ്പോഴും സുഹൃത്തുക്കളായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാൻ തയ്യാറാണോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ട്രംപിന്റെ മറുപടി ഇങ്ങനെയാണ്: എപ്പോഴും ഞാൻ തയ്യാറാണ്. മോദിയുമായി ഞാൻ എപ്പോഴും സൗഹൃദത്തിലായിരിക്കും. അദ്ദേഹം ഒരു മികച്ച പ്രധാനമന്ത്രിയാണ്. ഞാൻ എപ്പോഴും സുഹൃത്തുക്കളായിരിക്കും. പക്ഷേ ഈ പ്രത്യേക നിമിഷത്തിൽ അദ്ദേഹം ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. എന്നാൽ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വളരെ പ്രത്യേകമായ ഒരു ബന്ധമുണ്ട്. ടിയാൻജിൻ മീറ്റിംഗിൽ വ്ളാഡിമിർ പുടിനും ഷീ ജിൻപിങ്ങിനുമൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിൽക്കുന്ന ചിത്രം ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ അക്കൗണ്ടിൽ പങ്കുവച്ചിരുന്നു. ഇന്ത്യയും റഷ്യയും കൂടുതൽ ഇരുണ്ട് ചൈനയിലേക്ക് പോയെന്നാണ് കഴിഞ്ഞ ദിവസം U S president Donald Trump പറഞ്ഞത്. ഇത് വാഷിംഗ്ടണും ന്യൂഡൽഹിയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായെന്ന സൂചനയാണ് നൽകിയത്. എന്നാൽ ട്രംപ് വീണ്ടും നിലപാട് മാറ്റിയിരിക്കുകയാണ്. News desk Karma News.